ആ ഡോക്ടർ പൽപ്പൂസ്. ഇല്ലെന്ന്, ഞാൻ ആ പരീക്ഷ എഴുതുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞ മൃഗഡോക്ടർ ആവാൻ ആഗ്രഹം. എന്താന്നോ, അതായത് മൃഗങ്ങളാകുമ്പോൾ അതുങ്ങളെ കുത്തുവയ്ക്കുകയോ മരുന്ന് മാറി കൊടുക്കുകയോ ചെയ്താൽ പരാതി പറയില്ലല്ലോ. അതെ, ഇവിടെ ഇത്തിരി തിരക്കുണ്ട് കേട്ടാ. ആ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. Okay okay okay. എടോ കമ്പൗണ്ടർ പുഷ്കരാ.
സാർ.
ഓ, ഇന്ന് ഒരുപാട് പേര് മരുന്ന് മേടിക്കാൻ വന്നിട്ടുണ്ടല്ലോ. നല്ല കോളാന്ന് തോന്നണല്ലേ.
ഇന്നലെ മരുന്ന് മാറി കുത്തിച്ച രോഗിയില്ലേ?
ഓ സെബാസ്റ്റ്യൻ.
ആ, അയാൾ മരിച്ചു. അയാളുടെ ബന്ധുക്കളെ ഡോക്ടറെ തല്ലിക്കൊല്ലാൻ വേണ്ടി വന്നേക്കണേ.
എടോ അതുങ്ങളെയൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ആ രോഗികളെ അങ്ങ് കടത്തി വിടോ. എന്റെ ദൈവം, ഇതാ പറഞ്ഞ മൃഗ ഡോക്ടർ ആവുക നല്ലത്.
നമസ്കാരം ഡോക്ടർ.
നമസ് നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
കണ്ണിന് തീരെ കാഴ്ച കുറവല്ലേ?
അതെ ഡോക്ടർ, എങ്ങനെ മനസ്സിലായി?
ആ താൻ വാതിൽ വഴിയല്ല വന്നത്, ആ ജനല് വഴി അങ്ങോട്ട് കയറി വന്നത്.
പിന്നെ
ആട്ടെ, എന്താ തന്റെ അസുഖം?
ഡോക്ടർ, എന്റെ രണ്ട് കണ്ണുകളും അകത്തേക്ക് കുഴിഞ്ഞിരിക്കുന്നു.
അത് സാരമില്ല, അത് ഇവിടുത്തെ ബില്ല് കാണുമ്പോഴേ പുറത്തേക്ക് തള്ളിക്കോളും.
ഡോക്ടർ, ഇതൊക്കെ പോട്ടെ, കഴിഞ്ഞ ഒരു ഏഴ് മാസം മുമ്പ് ഞാനിവിടെ വന്നിരുന്നു.
ആ ഉവ്വ. ആ മഞ്ഞപ്പിത്തായിട്ട് വന്നു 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 വന്നിരുന്നു.
മഞ്ഞപ്പിത്തമായിട്ട് ഏഴു മാസം മുമ്പ് ഞാൻ വന്നിരുന്നു. അന്ന് ഡോക്ടറിനോട് ഒരു കാര്യം പറഞ്ഞിരുന്നു, കുളിക്കരുതെന്ന്
ആ മഞ്ഞപ്പിത്തായിട്ട് ആര് വരുന്നോ അവരോടൊക്കെ ഞാൻ പറയും കുളിക്കരുതെന്ന് പറയും.
പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞിരുന്നു.
കുളിക്കരുതെന്ന് എന്നോട് പറഞ്ഞിരുന്നു. പിന്നെ ഡോക്ടർ, എനിക്കൊരു കാര്യം ഡോക്ടറിനോട് ചോദിക്കാനുണ്ട്.
ആ പറഞ്ഞോളൂ.
ഇനിയെങ്കിലും ഞാനൊന്ന് കുളിച്ചോട്ടെ ഡോക്ടർ?
കഴിഞ്ഞ ഏഴു മാസമായിട്ട് നീ കുളിച്ചിട്ടില്ലേ? വെറുതെ അല്ലേ ഇവിടെ ഒരു നാറ്റം. ഒന്ന് പോയി കുളിക്കണം ഭ്രാന്താ.
Hello doctor,
hello,
എന്തൊക്കെയുണ്ട്?
നല്ല വിശേഷം, സുഖം തന്നെ.
പിന്നെ എന്തേലും ബുദ്ധിമുട്ടാണോ സാറിനെ കാണണമെന്ന് പറഞ്ഞായിരുന്നു.
ആ ഇപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇപ്പം നല്ല ബുദ്ധിമുട്ടുണ്ട്.
എന്ത് ബുദ്ധിമുട്ടാ?
ഒരു രണ്ടായിരം രൂപയുടെ ബുദ്ധിമുട്ട്.
ഓ എടാ വൃത്തികെട്ടവനെ, തനിക്കെന്തെങ്കിലും ശാരീരികമായോ മാനസികമായോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ doctor Palpoos M B B S S T D I S D വന്ന് കാണാനാ പറഞ്ഞത്.
ഏ അത് ശരി.
ആട്ടെ, തന്നോട് ഞാൻ എന്നെ എന്നും വന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ഞാൻ എന്നും വന്ന് കാണുന്നുണ്ടല്ലോ സാറിനെ.
താൻ എന്നെ എന്നും വന്ന് കാണാറില്ല.
ഞാൻ ദിവസവും വന്ന് കാണുന്നുണ്ട്.
എന്നെ താൻ ഇവിടെ വന്നു എന്നും കാണാറില്ല.
ആ, ഞാൻ ഇവിടെ വന്ന് കാണുന്നില്ലെന്നേ ഉള്ളൂ.
പിന്നെ ആ കണ്ടു.
സാർ ആ ജനല് കണ്ടോ? ഏ ആ ജനലിൽ കൂടെ ഞാൻ എന്നും വന്ന് പാത്ത് നിന്ന് സാറിനെ കണ്ടിട്ടാ പോണത്, അറിയാം?
ആ ആ
എനിക്ക് പ്രത്യേക ഒരു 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 സംശയം.
എന്നെയാണോ?
ഏ സാറിനല്ലെന്നേ, ഞാനൊരു എലിയാണോന്ന് എനിക്കൊരു സംശയം.
ആ my God, rats of India.
ആ അതെ അതെ, അത് തന്നെയാണ്.
ആ
എനിക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ബുക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് ഇത് തന്നെയാണെങ്കിൽ ഇത് എനിക്കിങ്ങനെ കഴിച്ചു തിന്നാൻ എനിക്ക് തോന്നുന്നത്.
കടിച്ചു തിന്നാൻ തോന്നുന്നു.
ആ, അതൊക്കെ കടിച്ചു തിന്നാൻ തോന്നുന്നു. അതുപോലെ ഈ വഴിക്ക് നടന്നു പോകുമ്പോൾ കപ്പച്ചോടൊക്കെ എടുത്തിട്ട് കടിച്ചു തിന്നാൻ തോന്നുന്നു.
ആ ബുക്ക് കണ്ട കടിച്ചു തിന്നാൻ തോന്നും, കപ്പയുടെ ചോറ് കണ്ട മാന്തിയിട്ട് കടിച്ചു തിന്നാൻ തോന്നും.
ഇതൊക്കെയാണ് എൻ്റെ പ്രധാന കാരണം. ആ, കടിച്ചു തിന്നാൻ തോന്നുന്നു. ഇതിൽ ഇതിൽ പ്രധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ രണ്ട് കണ്ടംപൂച്ചയുണ്ട്.
ഇതൊക്കെ ആ ആ
അത് രണ്ടും എന്നെ വിടാതെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുക.
തൻ്റെ പുറകെ പൂച്ച പിന്തുടരുന്നു.
പൂച്ച പിന്തുടരുക, അതാണ് പറഞ്ഞ എനിക്ക് ഞാൻ എലിയാണോന്ന് എനിക്ക് സംശയം.
My God, അത് ഞാൻ മാറ്റിത്തരാം. അത് നിസ്സാര സംഭവമല്ലേ ഉള്ളൂ. ഒരു ഗുളിക കഴിച്ചാൽ മതി.
ആണോ? അത് ശരി.
മാറും. വാ പൊളിക്കൂ, വാ പൊളിക്കൂ. ആ ആ ഓ എൻ്റെ ദൈവം. Okay okay okay. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ ഒരു ചെറിയ കുറവ് തോന്നുന്നുണ്ട്.
കുറവുണ്ടല്ലോ.
ഉണ്ടോണ്ടേ?
ഇപ്പൊ താൻ എലിയല്ല, എലിയല്ല, മനസ്സിലായല്ലോ?
എലിയല്ലേ അല്ലേ? ആ, കൊള്ളാം. Thank you doctor.
നീ പോയിക്കോ, വീട്ടിൽ പോയിക്കോ.
ഏ ഞാൻ വീട്ടിൽ പോകത്തില്ല.
എടോ താൻ എലിയല്ല, വീട്ടിൽ പോയിക്കോളൂ.
അല്ല, ഞാൻ വീട്ടിൽ പോകത്തില്ലെന്നേ.
എടോ തനിക്ക് ഞാൻ ഗുളിക തന്നു, താൻ എലിയല്ല, വീട്ടിൽ പോയിക്കോ.
ഞാൻ എന്നെ കൊന്നാലും ഞാൻ വീട്ടിലോട്ട് പോകത്തില്ല.
എന്താ വീട്ടിൽ പോകത്തെ?
എന്താന്ന് സാറിനും അറിയാം, എനിക്കും അറിയാം ഞാൻ എലിയല്ലെന്ന്.
ആ
പക്ഷെ വീട്ടിലെ പൂച്ചകൾക്ക് അറിയില്ലല്ലോ ഞാൻ എലിയല്ല എന്ന്.
ഏ എടോ, കൈയുടെ വേദന എങ്ങനെയുണ്ട്?
ഇതുവരെ കുറഞ്ഞിട്ടില്ല ഡോക്ടറെ.
കുറഞ്ഞിട്ടില്ലേ?
ഇല്ലില്ല.
എടോ, അതിനല്ലേ ഞാൻ എൻ്റെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പത്തഞ്ഞൂറ് രൂപയുടെ മരുന്ന് ഞാൻ തനിക്ക് തന്നു വിട്ടത്. താനത് കഴിച്ചോ?
കഴിച്ചില്ല.
പിന്നെ
ഞാനതാ നേരെ കൊണ്ട തെങ്ങിൻ ചോട്ടിലിട്ട്.
തെങ്ങിൻ്റെ ഒട്ടി കളഞ്ഞോ?
ആ
എടോ, താനിങ്ങനെ തെങ്ങിൻ്റെ ഒട്ടി കളഞ്ഞ എനിക്ക് ജീവിക്കണ്ടേ? എടോ, തൻ്റെ വയറിനിപ്പോ വേദനയുണ്ടോ?
വയറിന് ആകപ്പാടെ പ്രശ്നമാണ് ഇപ്പോഴും.
വയറിന് വേദന എപ്പോഴും. എൻ്റെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പത്ത് എണ്ണൂറ് രൂപയുടെ മരുന്ന് ഞാൻ തനിക്ക് തന്നു വിട്ടില്ലേ?
തന്നു.
അത് കഴിച്ചോ താൻ?
അതൊന്നും കഴിച്ചില്ല.
പിന്നെ ഞാനീ തരുന്ന മരുന്ന് താൻ കഴിക്കാതെ തെങ്ങിൻ്റെ ഓട്ടി കൊണ്ട് കളഞ്ഞ എനിക്ക് ജീവിക്കണ്ടേ?
അത് നേരെ തെങ്ങിൻ ചോട്ടിൽ കൊണ്ടിട്ടു. സാറ് തന്നെ ഈ മരുന്നൊക്കെ കഴിച്ചാലേ എനിക്കും ജീവിക്കണ്ടേ?
ഏ, ഡോക്ടർ ഉണ്ട് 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 ഉണ്ട്.
ഡോക്ടർ ഉണ്ടോ അകത്ത്?
പുക വലിക്കരുത്, പുകവലി ആരോഗ്യത്തിന് ഹാനികരം.
അല്ല ഡോക്ടർ, ഈ മുറിയിലെന്താ ഇത്രയും പുക?
അത് കുറച്ചേ കൊതുക് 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 തിരി കത്തിച്ചതാ.
നമസ്കാരം ഡോക്ടർ, ഞാൻ പ്രശസ്ത ചെറുകഥാകൃത്ത് കുമാരൻ കുരുവിത്തടം.
ഓ my God, കുമാരഗുരുത്തരം ചെറുകഥാകൃത്ത്.
യാ യാ യാ.
ഹലോ, പറയൂ പറയൂ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഞാൻ എൻ്റെ രോഗങ്ങൾ മൊഴിയട്ടെ ഡോക്ടർ.
മൊഴിയൂ മൊഴിയൂ.
പതിവ് പോലെ സൂര്യൻ കിഴക്ക് വെള്ള കയറി.
എവിടെ?
അല്ല, കിഴക്ക് വെള്ള കഥാകൃത്ത്.
ഓ, ചെറുകഥ ചെറുകഥ.
ക്ലോക്കിൽ സമയം പത്തടിച്ചപ്പോഴാണ് ഞാൻ ഞെട്ടി ഉണർന്നത്. കണ്ണാടിയിൽ ചെന്ന് നോക്കിയ ഞാൻ ഞെട്ടിപ്പോയി.
ആ, എന്തു പറ്റി?
എൻ്റെ മുഖത്ത് വലിയ കാട്ടൊരു ദ്വാരം.
എന്നിട്ട്?
വായടച്ചപ്പോൾ അതങ്ങ് പോയി.
അത് ശരി, ഓട്ടുമായിട്ടത് ചെറുകഥ ചെറുകഥ.
അതെ, തീർച്ചയായിട്ടും.
പറഞ്ഞോ.
ഞാൻ വീണ്ടും കണ്ണാടിയിൽ നോക്കി.
ആ
ഞാൻ പതിവിലേറെ ക്ഷീണിച്ചിരിക്കുന്നു. അപ്പോൾ എൻ്റെ മനസ്സ് മന്ത്രിച്ചു, ഒരു ഡോക്ടറെ ഉടൻ തന്നെ കാണണം.
ആ
ഞാൻ പുറത്തേക്ക് ഇറങ്ങി നടന്നു. കയ്യിലാണെങ്കിൽ പത്തിന്റെ പൈസയില്ല.
അയ്യോ,
ഞാനിങ്ങനെ അലഞ്ഞു നടക്കുമ്പോഴാണ് ഈ ക്ലിനിക്കിൻ്റെ ബോർഡ് കണ്ടത്.
ആ
പെട്ടെന്ന് ഞാൻ ഈ ക്ലിനിക്കിലേക്ക് കയറി.
കേറി.
റിസപ്ഷനിൽ ചെന്നപ്പോൾ സുന്ദരിയായ സിസ്റ്റർ നിൽക്കുന്നു.
ആ, കോമളവല്ലി.
അല്ല, ഞാൻ അവളോട് പേര് ചോദിച്ചു.
പിന്നെ
അവൾ പേര് പറഞ്ഞു, സിസ്റ്റർ അനസ്തേഷ്യ.
ഓ
ഞാൻ അവളോട് വീണ്ടും ചോദിച്ചു, ഡോക്ടർ ഉണ്ടോ?
ആ
അവൾ കിളിക്കൊഞ്ചലോടെ നാണത്തോടെ മറുപടി പറഞ്ഞു, ഡോക്ടർ ഉണ്ടോ എന്നറിയില്ല, ഞങ്ങൾ എല്ലാവരും ഉണ്ടു. ഒടുവിൽ ഞാൻ ഡോക്ടറിന്റെ അടുത്തെത്തി. ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് ഡോക്ടറെ ഇഷ്ടമായി.
ആ
സുന്ദരൻ, സുദൃഢൻ, ആരോഗ്യ ദൃഢഗാത്രൻ.
പോടത്.
സ്റ്റെതസ്കോപ്പ് കയ്യിലേന്തി നിൽക്കുന്ന ഡോക്ടറെ കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് മരുത്വാമലയെ കയ്യിലേന്തി നിൽക്കുന്ന ഹനുമാനെയാണ്. പറയൂ ഡോക്ടർ, എനിക്ക് ഞരമ്പ് രോഗമാണോ ഡോക്ടർ? എനിക്ക് ഞരമ്പ് രോഗമാണോ? പറയൂ.
അതെ, തനിക്ക് ഞരമ്പ് രോഗം തന്നെ.
ഹാവു, സമാധാനമായി.
തനിക്ക് അടിയന്തരമായിട്ടൊരു ഓപ്പറേഷൻ വേണം.
ഡോക്ടർ, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പോരെ എൻ്റെ അടിയന്തരം?
ഏ, എന്ത്? തനിക്കുള്ള മരുന്ന് ഞാൻ തരാം. ആ, കയ്യിൽ അഞ്ച് പൈസ ഇല്ലാണ്ട് എൻ്റെ അടുത്ത് വന്നല്ലേ?
അതെ.
വിജനമായ ഒരു വഴി, മുറ്റത്തേക്ക് ഇറങ്ങുക.
ഏ ഉവ്വ, ആ
മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ നീണ്ടു നിവർന്ന് കിടക്കുന്ന വഴിയിലൂടെ വെച്ചടി വെച്ചടി മുന്നിലേക്ക് നടക്കുക.
നടക്കാം,
മുന്നിലേക്ക് ചെല്ലുമ്പോൾ K S R T C stand എന്നൊരു ബോർഡ് കാണാം.
കാണാം,
അതിൻ്റെ താഴെ പടിഞ്ഞിരിക്കുക.
ഇരിക്കാം, തീർച്ചയായിട്ടും.
കയ്യിൽ ടവലുണ്ടോ? ടവലെടുത്ത് വൃത്തിയായി കുടഞ്ഞിട്ട് മുമ്പിൽ വിരിക്കുക.
ആ വിളിക്കാം.
എന്നിട്ട് പോകുന്ന ആളുകൾ നോക്കി അമ്മാ ഒന്ന് പറയൂ, ഇച്ചിരൂടെ ഉറക്കം പറയൂ, ഒന്നുകൂടെ പറയൂ.
അമ്മാ അമ്മാ അമ്മാ
അമ്മാ കയ്യിൽ വല്ലതും ഉണ്ടോ തരണേ.
അമ്മാ കയ്യിൽ വല്ലതും ഉണ്ടോ തരണേ.
എങ്ങനെ ആഞ്ഞാഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുക.
അമ്മാ കയ്യിൽ വല്ലതും ഉണ്ടോ തരണേ. അമ്മാ കയ്യിൽ വല്ലതും ഉണ്ടോ തരണേ.
അങ്ങനെ പറയുമ്പോൾ ആളുകൾ എന്തെങ്കിലും ഇട്ട് തരും. അതുകൊണ്ട് മരുന്നൊക്കെ മേടിച്ച് കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിക്കും.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഞാനൊരു നീറുന്ന പ്രശ്നവുമായിട്ടാണ് വന്നേക്കണത്.
നീറുന്ന അതിദാരുണമായ പ്രശ്നമായിട്ടാണ് വന്നേക്കുന്നത്.
അതെ.
സാരമില്ല, ഞാൻ വെള്ളം ഒഴിച്ച് കിടത്തിക്കോളാം. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഉവ്വ.
ആ, പേരെന്താണ്?
പീതാംബരൻ.
പീതാംബരൻ.
ആ,
പീതാംബരൻ. വയസ്സ്?
വയസ്സ് നാൽപ്പത്.
നാൽപ്പത് വയസ്സ് പീതാംബരൻ. ജോലി?
വില്ലേജ് ഓഫീസറാ.
വില്ലേജ് ഓഫീസറാണോ?
ആ, വില്ലേജ് ഓഫീസറാ.
Hello sir, how are you?
ആ, oh Fine. Okay.
അതെ, എന്താ സാർ പ്രശ്നം എന്താണ്?
അതായത് ഞാൻ എനിക്കിപ്പോൾ ഒരു പത്ത് നാൽപ്പത് വയസ്സുണ്ടല്ലോ.
പത്ത് നാൽപ്പത് വയസ്സായി. ആ, കുട്ടികൾ തീരെ ചെറുതാണോ?
എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. ഇല്ല, മൂത്ത ആൾ ഡിഗ്രിക്ക് പഠിക്കുന്നു,
ഓ my God, മൂത്താൾ ഡിഗ്രിക്ക് പഠിക്കുന്നു. ആ, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നു.
രണ്ടാമത്തെ ആൾ പ്രീ ഡിഗ്രി. പക്ഷെ ഇതൊന്നും അല്ല പ്രശ്നം.
പ്രശ്നം എന്താണ് പറയും.
എനിക്കതായത് എനിക്കത് എങ്ങനെ പറയണമെന്ന് ഓർത്തിട്ട് വൽ ആ അത് അതായത് അല്ലേ വേണ്ട, എന്നാ പിന്നൊരു ദിവസം വരാം.
സാരമില്ല, ധൈര്യമായിട്ട് തുറന്നു പറഞ്ഞോളൂ. ആ, അല്ലല്ല, ഇരിക്കും.
ഏ
കാരണം നിങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെയുള്ള അസുഖങ്ങൾ പറയാൻ ബുദ്ധിമുട്ടുന്നത് കൊണ്ടാണ് ആ ഹോസ്പിറ്റലിൽ നിന്നും ഈ ക്ലിനിക്ക് ഞാൻ എൻ്റെ വീട്ടിലേക്ക് മാറ്റിയത്. കാരണം ഇവിടെ ആകുമ്പോൾ ഒരു വീടിൻ്റെ അന്തരീക്ഷമൊക്കെ ഉള്ളൂ, കൂടി വന്ന ഭാര്യ മാത്രമേ ഉള്ളൂ, അവളാണെങ്കിൽ അകത്താണ്.
അത് ശരി. ഉവ്വ, ആ ഭാര്യ മാത്രമേ ഉള്ളൂ.
അപ്പം ഇങ്ങനെയുള്ള നീറുന്ന പ്രശ്നങ്ങൾ എന്നോട് വളരെ ധൈര്യമായിട്ട് തുറന്നു പറയാം. കാര്യം ഡോക്ടറോടും വക്കീലിനോടും എന്തും തുറന്നു പറയണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ശരിയാണ്.
ഓക്കെ, പറഞ്ഞോളൂ, എന്താ അസുഖം?
പക്ഷെ എന്നാലും എൻ്റെ ഈ രോഗത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്കൊരു വല്ലാത്ത ജാള്യത.
ഒരു കുഴപ്പമില്ല, ഒരു ജാള്യതയും വേണ്ട, ധൈര്യമായിട്ട് തുറന്നിങ്ങോട്ട് പറഞ്ഞോളൂ.
പറയാല്ലേ, കുഴപ്പമില്ലായിരിക്കും അല്ലേ?
പറഞ്ഞോ പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
അപ്പം ഇവിടെ ആരും ഇല്ലല്ലേ?
ആരുമില്ല, വൈഫുള്ള, അത് കുഴപ്പമില്ല, ധൈര്യമായിട്ട് പറഞ്ഞോ.
അപ്പം സാറേ, എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒന്ന് കുളിച്ച് ഫ്രഷായി ഒരല്പം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴുണ്ടല്ലേ, ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ എനിക്കൊരു മറ്റേ എനിക്ക് ഞാൻ എങ്ങനെ പറയണമെന്ന് ഓർത്തിട്ട്
ആ ആ ആ ആ പന്ത്രണ്ട് മണിയാകുമ്പോൾ എന്താ കുഴപ്പം? അല്ല അല്ല അല്ല, പ്ലീസ് പീതാംബരൻ വില്ലേജ് ഓഫീസറാണ്, നിങ്ങളൊന്നും സാധാരണക്കാരെ പോലെ താഴരുത്.
ഭയങ്കര ജാള്യത.
ഒരു സാറല്ലേ നിങ്ങൾ? അപ്പൊ നിങ്ങൾ അങ്ങനെ താഴരുത്. പറയൂ, എന്താ അസുഖം എന്താണ്?
അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോണ്ടല്ലേ ഞാൻ ഈ കിടക്കപ്പായി കിടന്ന് മൂത്രം ഒഴിക്കണ ഒരു ചെറിയ വീക്ക്നെസ് ഉണ്ട് എനിക്ക്.
പന്ത്രണ്ട് മണിയാകുമ്പോൾ
കിടന്ന് മുള്ളും.
നാൽപ്പത്തഞ്ച് വയസ്സ്,
ഉവ്വ
രണ്ട് കുട്ടികളുടെ പിതാവ്, അത് വില്ലേജ് ഓഫീസർ, കിടക്കപ്പായ കിടന്ന് മുള്ളും.
ആണേ. അതെ വില്ലേജ് ഓഫീസർ
കിടന്ന മുള്ളി. എനിക്ക് നാണാവല്ലോ ഇങ്ങനെ കിടന്ന് മൂത്രമൊഴിക്കാൻ.
ഏ
ആണുങ്ങളുടെ വില കളയാൻ നടക്കണ്. ഒന്നല്ലേ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സില്ലേ വൃത്തികെട്ടവൻ. ഞങ്ങളിപ്പോൾ ആണുങ്ങളുടെ വില കളയാനായിട്ട് ഇങ്ങനെ കിടക്കപ്പായി കിടന്ന് മൂത്രമൊഴിക്കുക.
സാറേ, അത് ലോകമല്ലേ?
അയ്യേ, ഒന്നും മിണ്ടരുത്.
ഏ
ബോർ. ഇങ്ങനെ കിടക്കപ്പായ കിടന്ന് മുള്ള നാണല്ലോ.
അല്ല സാർ,
കിടക്കപ്പായ കിടന്ന് മൂത്രമൊഴിക്കാന്ന് പറഞ്ഞാ നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ രോഗികളുമായിട്ട് സംസാരിച്ചിരിക്കുമ്പോ ഇതുപോലെ തുണി അലക്കാൻ എന്റെ മുമ്പിൽ കൂടി പോകരുതെന്ന്.
ഓ, ഞാൻ തുണിയും കൊണ്ട് പോയതാ കുറ്റം.
അതെ.
ചേട്ടാ ചേട്ടാ ഇത് കേക്ക്, ഇയാള് വലിയ ഡോക്ടറാ, Doctor Palpus M B B S S T D I S P.
ആണോ?
നാട്ടുകാരുടെ ഇടയിലൊക്കെ വലിയ പേരാ.
ആണോ?
കെട്ടിക്കാൻ പ്രായമായ മൂന്ന് മക്കളും ഉണ്ട്.
ഇതാണോ പ്രശ്നം?
ഇതൊന്നും അല്ല ചേട്ടാ, രാത്രി പത്ത് പതിനൊന്ന് മണിയാകുമ്പളേ ഇയാൾ പായി കിടന്ന് മൂത്രം ഒഴിക്കുമെന്ന്.
പിന്നെ എന്നാ? ഏ?
ഹലോ, ആ അതെ, ഡയറക്ടർ കുമ്പിടിയാണ്. അതില്ല, ഇവിടെ ഇപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി ഒരു ചാനലുകാർ വരുന്നുണ്ട്. ആ, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വിളിക്കാം. ആ അതെ അതെ, വന്നു കേട്ടോ, വന്നു. ആ അതെ, വാ, നമസ്കാരം.
നമസ്കാരം.
ഇരിക്കിരിക്കെ.
കുമ്പിടി സാറ്, ഡയറക്ടർ കുമ്പിടി.
അതെ, കുമ്പിടി, ഡയറക്ടർ കുമ്പിടി. ആ, ഇരിക്കൂ.
ഞാൻ ആ ഇന്റർവ്യൂ ചെയ്യാൻ വന്ന ആളാണ്.
ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാം. വന്നു വന്നു, ഒരു മൊട്ട തലേനാ.
അതെ സാറേ, ഞാൻ സാറിന് ഇപ്പം പഴയ കാലത്തൊരു ഡയറക്ടറാണല്ലോ, അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
അതെ അതെ. ഇപ്പോഴത്തെ തലമുറയിലെ പലർക്കും എൻ്റെ എന്നെ അറിയില്ല.
ആ, അത് ശരിയാണ്. ആ
നിങ്ങൾക്കറിയോ, പഴയ കാലത്ത് പല ഡയറക്ടർമാരും എം ടി വാസുദേവൻ നായരും ഷാജി ചായഗ്ലാസും നോണേൻ അന്തിക്കാടും ഇങ്ങനെ തുടങ്ങിയ പല ആളുകളും പടച്ചുവിടുന്ന വൃത്തികെട്ട സിനിമകൾ അവസാനം എൻ്റെ തലയിലല്ലേ വന്നുകൊണ്ടിരുന്നത്.
ആ ആ ആ ആ ആ അതെങ്ങനെ സാറിൻ്റെ തലയിൽ വരുന്നത്?
അതായത് ഇവരൊക്കെ പടച്ചുവിടുന്ന ചിത്രങ്ങൾ അവസാനം എൻ്റെ തലയിലാണ് വരുന്നത്.
അതെങ്ങനെ സാറിൻ്റെ തലയിൽ വരുന്നത്?
എനിക്ക് ഫിലിം പെട്ടി നോക്കണ പരിപാടി ഉണ്ടായിരുന്നു.
ഇരുപത്തിനാല് വർഷം മുമ്പല്ലേ, പണ്ടുണ്ടായിരുന്ന.
അല്ല, അത് പണ്ട് തുടങ്ങിയ കാലത്ത്,
ഓക്കെ, അപ്പൊ സാറേ ഞാൻ ചോദിക്കാൻ വന്നത്, ഇപ്പൊ ഈ മാട്ട എന്ന് പറഞ്ഞ സംഘടന ഒന്ന് പിളർന്നിരിക്കുകയാണല്ലോ,
ആ അതെ, ഒന്ന് പിളർന്നു, ഇനിയിപ്പോൾ പിന്നെയും പിളരും. അത് ഇവിടെ മലയാള സിനിമയിൽ അവർണരും സവർണരും എന്ന് രണ്ട് വിഭാഗം പേരുണ്ട്.
അപ്പൊ അതിനെക്കുറിച്ച് സാറിന്റെ അഭിപ്രായം എന്താണ്?
ഇവിടെ ജനങ്ങൾ അറിയേണ്ട കാര്യമാണ്. ഒരു വിഭാഗം പേര് മാത്രം സുഖിക്കുക, മറ്റൊരു വിഭാഗം പേര് മാത്രം കഷ്ടപ്പെടുക.
അല്ല സാറേ, ഞാൻ പറ ഞാൻ ഉദ്ദേശിച്ചൊന്ന് പറയട്ടെ.
എല്ലാ സുഖങ്ങളും എല്ലാവർക്കും പറഞ്ഞിട്ടുള്ള, ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഞാനൊരു കാര്യം തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. മലയാള സിനിമയിൽ ഇവിടെ നടീ നടന്മാർക്ക് കൂട്ടിക്കൊടുക്കുന്നുണ്ട്, ഇല്ലേ?
ആ സാർ, ഞാൻ ഉദ്ദേശിച്ചതല്ല, ഞാൻ ചോദിക്കട്ടെ.
അതുപോലെ പല നടന്മാർക്കും കൂട്ടിക്കൊടുക്കുന്നുണ്ട്, പല അതുപോലെ തന്നെ ഇവിടുത്തെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുമാർ കൂട്ടിക്കൊടുക്കുന്നുണ്ട്, ഡയറക്ടർമാർ കൂട്ടിക്കൊടുക്കും, ഡയറക്ടർമാർ കൂട്ടിക്കൊടുക്കും പറയരുത്, ഡയറക്ടർമാർക്ക് കൂട്ടിക്കൊടുക്കുന്നുണ്ട്.
ആ സാർ എന്ത് ആ സാർ മെല്ലെ പറ, ഞാൻ പറഞ്ഞത്. ഏയ് സാർ,
ഇവർക്കൊക്കെ കൂട്ടിക്കൊടുക്കാമെങ്കിൽ പാവപ്പെട്ട ഡ്രൈവേഴ്സിന് കൂട്ടിക്കൊടുത്തുകൂടെ? ഇവർക്കും ഇല്ലേ വികാരവും വിചാരവും അമ്മയും പെങ്ങന്മാരും ഒക്കെ ഭക്ഷണം കഴിക്കണ്ടേ അവർക്കും?
സാർ എന്ത് കൂട്ടി കൊടുക്കുന്ന കാര്യം പറഞ്ഞേ?
ഏ എന്തു താനെന്ത് താനെന്താ ഉദ്ദേശിച്ചേ?
സാറെന്താ ഉദ്ദേശിച്ചേ?
എടോ, ഞാൻ ശമ്പളം കൂട്ടിക്കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ഡ്രൈവർമാർക്ക്, നടന്മാർക്ക് കൂട്ടിക്കൊടുക്കണു, എക്സിക്യൂട്ടീവിന് കൂട്ടിക്കൊടുക്കുന്നു, മറ്റേ നടികൾക്ക് കൂട്ടിക്കൊടുക്കുന്നു, എല്ലാവർക്കും കൂട്ടിക്കൊടുക്കാമെങ്കിൽ പാവപ്പെട്ട ഡ്രൈവേഴ്സിന് കൂട്ടിക്കൊടുത്തുകൂടെ ശമ്പളം?
ഞാൻ തെറ്റിദ്ധരിച്ചു. ശമ്പളം കൂട്ടി കൊടുക്കണോ? ഓ എന്റെ പൊന്ന് സാറേ.
ആ അല്ല പിന്നെ സാറ് സാറ് താനെന്താ ഉദ്ദേശിച്ചേ?
അല്ലല്ല, ആ അത് പോട്ടെ, അത് പോട്ടെ.
താനെന്താ ഉദ്ദേശിച്ചേ? ഏ
അല്ല പോട്ടെ.
എനിക്ക് മനസ്സിലായി താൻ ഉദ്ദേശിച്ചത്.
ഏയ് സാറേ, കുമ്പിളി സാറേ,
ആ താൻ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയാ പറയാ അല്ലേ, ഞാൻ ഒന്ന് എൻ്റെ എൻ്റെ ആശ്വാസത്തിന് ഞാൻ പറയട്ടെ.
അല്ലേ? വേണ്ട വേണ്ട സാർ, ആൾക്കാർ വേണ്ട വേണ്ട സാറ് പറയരുത്, സാറ് പറയരുത്.
സിമെന്റും മണ്ണും കൂട്ടി കൊടുക്കണ കാര്യമല്ലേ താൻ ഉദ്ദേശിച്ചത്? മെക്കാട് പണി എനിക്കറിയാം. തൻ്റെ മൊട്ടത്തല കണ്ടപ്പോൾ എനിക്ക് തോന്നി തനിക്ക് ഈ പണിക്ക് പോയിട്ടുള്ള പരിചയമുണ്ടെന്ന്. ഏതായാലും താൻ ഒരു കാര്യം മനസ്സിലാക്കുക, മലയാള സിനിമയിൽ ഇനി കൂട്ടി കൊടുക്കാണ്ട് രക്ഷയില്ല.
അപ്പൊ മലയാള സിനിമയിൽ കൂട്ടിക്കൊടുക്കണം സാർ. ഇപ്പൊ ഈ ഒരു സംഘടനയിൽ ചെറിയ കണക്ക് വെട്ടിപ്പിന്റെ ഒരു സംഭവം ഉണ്ടല്ലോ, അതെന്താ
ഇല്ല, ഞാനല്ല അത്, അത് ഞാനല്ല, അത് അത് കണക്ക് വെട്ടിപ്പൊന്നും പറയാൻ പറ്റില്ല.
അതെന്താ ചീറ്റിങ്ങാ?
അതായത് ചീറ്റിങ്. മലയാള സിനിമ സിനിമയിൽ ഒരു ഘടകമാണ് ചീറ്റിങ്. ആ ചീറ്റ് ചെയ്യുക എന്നുള്ളത് ഘടകമാണ്.
അതെങ്ങനെ?
അതായത് പറഞ്ഞു തരാം, ഇപ്പോൾ ഒരേ സംവിധായകർ ഓട സിനിമ എടുക്കും.
ആ ഓടോ?
ഓടല്ല, അതായത് ഇപ്പോൾ ഒരു അമ്പത് ലക്ഷം രൂപയ്ക്ക് ഒരു സിനിമ തീർത്ത് തന്നേക്കാം.
ആ
അപ്പം ഈ നിർമ്മാതാവ് ഇങ്ങോട്ട് വരി വരില്ല.
ഓ അങ്ങനെ. ആ
അപ്പം ഈ സംവിധായകൻ ഈ ക്യാഷ് അങ്ങ് കൊടുത്തേക്കും. ഇതിൻ്റെ കണക്ക് അവസാനം പ്രൊഡ്യൂസർക്ക് ഡയറക്ടർ കൊടുത്താൽ മതി.
കൊടുക്കണം കൊടുക്കണം.
അപ്പം എന്ത് ചെയ്യും?
ആ
ഈ ട്രെയിനൊക്കെ പോകുമല്ലോ, നമ്മുടെ നിസാമുദ്ദീനും ജയന്തിയനതൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നായികേനെ ആ പോകുന്ന സമയത്ത് നായികേനെ അതിലെ അങ്ങ് ഓടിക്കും.
ആ പോകുന്നു,
എന്നിട്ട് ക്യാമറയിൽ എടുത്തങ്ങ് വെക്കും.
ഒപ്പം ഓടിക്കും. ആ
എന്നിട്ട് പ്രൊഡ്യൂസർക്ക് കണക്കെഴുതും, നിസാമുദ്ദീൻ ട്രെയിൻ വാടകയ്ക്കെടുത്ത വക അമ്പത്തെട്ടായിരം രൂപ.
ഏ
അതുപോലെ തന്നെ ഈ നായകനെ ഇങ്ങനെ കുനിച്ചു നിർത്തിയും നിവർത്തി നിർത്തിയൊക്കെ ഈ പ്ലെയിൻ പോകുമല്ലോ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന്, ആ സമയത്ത് അവനെ ഇങ്ങനെ അടിയിൽ നിന്ന് ക്യാമറ വെച്ചിട്ട് അതും എടുത്തു വയ്ക്കും.
ഓ മോളിൽ കൂടെ. ആ
എന്നിട്ട് പറയും, ഗൾഫ് എയറിൻ്റെ വിമാനം വാടകയ്ക്ക് എടുത്തു ഒരു പാട്ട് സീനിന് വേണ്ടി, അതിൻ്റെ വക അഞ്ച് ലക്ഷം രൂപ.
അല്ലാതെ കണക്ക് വെട്ടിച്ചതല്ല അത്.
ഇല്ല, ഇതൊക്കെ ചീറ്റിംഗ് അല്ലേ? ഇതൊക്കെ ചീറ്റിംഗ് ആണ്, അല്ലാതെ ഇതിനകത്ത് ഒരു വെട്ടിപ്പുമില്ല. മലയാള സിനിമയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട് ഒറ്റ സിനിമ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല.
എന്താ
ആ കിട്ടിയിട്ടില്ല, സിനിമ കിട്ടിയിട്ടില്ല.
ആ എങ്ങനെയാണ് എങ്ങനെ സിനിമ ഇടുന്നത്?
ആ ആ
സാർ ഒരു ചോദ്യം ഇവിടെ ചോദിച്ചോട്ടെ. ഈ സർഗശേഷിയുള്ള സംവിധായകർ എന്ന് പറയുമല്ലോ, അതിനെ കുറിച്ച് സാർ എന്താണ്?
ഇത്രയും പൊക്കവും കുറഞ്ഞ് ഏ കറുത്ത് അദ്ദേഹം, ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തിന് എന്ത് സർഗശേഷിയുണ്ട്?
ആ
What is your സർഗശേഷി?
സാറാ അദ്ദേഹം മല അല്ല സാർ,
ആ അദ്ദേഹത്തിന് എന്ത് സർഗശേഷിയുണ്ട്? എന്നെക്കുറിച്ച്, എൻ്റെ സർഗശേഷിയെ കുറിച്ച് അറിയണമെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ടവർ, ഞാനുമായിട്ട് അടുത്തവർക്കല്ലേ അറിയാൻ പറ്റൂ.
അല്ല സാർ അത്ര വയലന്റ് ആവില്ല, ഞാൻ പറയുന്ന ഉത്തരം പറയട്ടെ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളാണല്ലോ എന്നോട് ചോദ്യം ചോദിച്ചത്.
അതെ സാർ, ഞാൻ
അപ്പൊ ചോദ്യം ചോദിച്ച സ്ഥിതിക്ക് ഉത്തരം പറയാനുള്ള എല്ലാവിധ ബാധ്യസ്ഥതകളും എനിക്കുണ്ടല്ലോ.
ചോദിച്ചു കൂടി. അല്ല സാർ, ഞാൻ പറയുന്ന സ്ത്രീ
ഞാൻ പറയുന്ന കേൾക്കുക, ആദ്യം കേൾക്കുക. എനിക്ക് സർഗശേഷി ഉണ്ടോ ഇല്ലയോ എന്ന് ഞാനുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ എൻ്റെ ഫാമിലിയോട് ചോദിക്കുക, എൻ്റെ ഫാമിലി, എൻ്റെ എൻ്റെ കുഞ്ഞുങ്ങളോടും എൻ്റെ ഭാര്യമാരോടും ചോദിക്കുക.
ആരോട്? ഭാര്യമാരോ?
ആ എനിക്ക് അഞ്ച് ഭാര്യമാരുണ്ട്. ഞാൻ അഞ്ച് സിനിമ ചെയ്തു, എനിക്ക് അഞ്ച് ഭാര്യമാരുണ്ട്.
എത്ര ഭാര്യമാര്?
അഞ്ച് അഞ്ച് സിനിമ ചെയ്തു, അതിൽ ഓരോ സ്ത്രീകളെ ഞാൻ വിവാഹം കഴിച്ചു.
ഓ, നായികമാരെ വിവാഹം കഴിച്ചിട്ടുണ്ടാവില്ല അതിൻ്റെ അകത്ത്.
ഇല്ലില്ല, എയർ ഡ്രസ്സർമാരെ, അല്ലെങ്കിൽ എയർ ഡ്രസ്സർമാരെയാണ് ഞാൻ കല്യാണം കഴിച്ചത്.
ഹെയർ ഡ്രസ്സർമാരെ? ഏത് ഈ മുടി ജീവി തരുന്ന ആൾക്കാരെ?
ആ അത് മേക്കമ്മാൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്യാൻ നമുക്ക് പെണ്ണുങ്ങൾ വരും തമിഴ്നാട്ടിൽ നിന്ന്.
അവരഞ്ചു പേര്.
അവരെ അഞ്ചു പേരെ ഞാൻ കല്യാണം കഴിച്ചു ഒരേ നിന്നായിട്ട്.
ആ എത്ര മക്കളുണ്ട്?
അപ്പോൾ അവർ സ്വസ്ഥമായിട്ട് അതിലെല്ലാം കൂടെ ആയിട്ട് പത്തിരുപത്തഞ്ച് മക്കൾ എനിക്കുണ്ട്. എന്നിട്ടാണ് എനിക്ക് സർഗശേഷിയില്ല എന്ന് പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹത്തിന് ആകെ രണ്ട് മക്കളല്ലേ ഉള്ളൂ?
ഓ, ഒരു ഭാര്യയും രണ്ട് മക്കളും.
ഇദ്ദേഹത്തിന് എന്ത് സർഗശേഷിയുണ്ട്? എനിക്കുള്ളതിൻ്റെ ഒരു പകുതിയുടെ പകുതിയുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ഈ ഷോനിവാസൻ സിനിമകൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? ഈ മലയാളത്തിൽ എത്ര പേര് കണ്ടിട്ടുണ്ട്? അഞ്ചോ ആറോ, അതിൽ കൂടുതലുണ്ടോ?
അഞ്ചോ ആറോ?
ഏ എന്ത് ഒരു അയ്യായിരോ ആറായിരോ?
അഞ്ചോ ആറോ? അയ്യായിരം ആറായിരോ?
ആ ചൂടാവിടെ എന്തിന്? അപ്പൊ അല്ല, അഞ്ച് അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം പോരെ?
അല്ല സാറ് ചൂടാവുന്നുണ്ടല്ലോ. അഞ്ച് ലക്ഷോ?
പിന്നെ അന്ന് അഞ്ച് കോടി, അതിൽ കൂടുതലില്ലല്ലോ.
അഞ്ചു കോടി മലയാളികളുണ്ടോ പോരെ?
ആ ഞാൻ പറയട്ടെ, ഈ ഞാനൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക മിസ്റ്റർ മൊട്ടത്തലയൻ.
ആ ആ
അതായത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കോടി ജനങ്ങൾ വസിക്കുന്ന ഈ ലോകത്ത് വെറും അഞ്ചു കോടി ജനങ്ങൾ കണ്ടാൽ മതിയോ ഒരു സിനിമ?
ആ
ഏ വെറും അഞ്ചു കോടി പേര് കണ്ടാൽ മതിയോ ഒരു സിനിമ?
ഇത്രയും ജനങ്ങൾ അഞ്ചു കോടി കണ്ട.
അഞ്ചു കോടി പേര് കണ്ടാൽ മതി. അതാണോ ഒരു സർഗശേഷിയുള്ള ആളുടെ സിനിമ?
അല്ല, ഈ സർഗശേഷിയുള്ള സാറിന്റെ സിനിമ എത്ര പേര് കണ്ടിട്ടുണ്ടാവും?
ഒരു കാര്യം മനസ്സിലാക്കുക മൊട്ടത്തലയൻ, അതായത് എൻ്റെ സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചില്ലേ?
ആ ആ ആ
നിങ്ങൾ ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ?
ദൈവത്തിന് നമ്മൾ കാണില്ലല്ലോ. ഇല്ല ഇല്ല ഇല്ല.
കണ്ടിട്ടില്ലല്ലോ. കാണാതെ പിന്നെ വിശ്വസിക്കുന്നുണ്ടല്ലോ, പൂജ ചെയ്യുന്നുണ്ടല്ലോ, പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. ഇതൊന്നും കാണണമെന്നില്ല.
അപ്പൊ സാറ് സർഗശേഷിയുള്ള ആളാണ്, സമ്മതിച്ചു, അതിന്റെ തെളിവുണ്ട്.
ആ ആ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള ആളുകൾ ആളാണ്.
ആ ആ ആ
എന്നെ ഇന്നത്തെ തലമുറയ്ക്ക് അറിഞ്ഞുകൂടാ.
ആ
ഈ ഡയറക്ടർ കുമ്പിടി ആരാണെന്ന് അറിഞ്ഞുകൂടാ.
അന്നത്തെ തലമുറയ്ക്ക് അറിയത്തില്ല, ഇന്നത്തെ തലമുറയ്ക്ക് അറിയത്തില്ല.
പിന്നെ ഞാൻ ആദ്യമായിട്ട് നമ്മുടെ പ്രേമനസീറിനെ അറിയുമോ?
ആ
പഴയൊരു നട ആ പ്രേമനസീർ, ഇദ്ദേഹത്തിനെ പറ്റി ഞാനൊരു പ്രേമ ചിത്രം എടുത്തു.
പഴയ കാലത്തെ പ്രേം നസീർ
അത് പ്രേമത്തിന് ഇമ്പോർട്ടൻസ് ഉള്ളത്.
സാറെടുത്തോ?
ആ എൻ്റെ ഒരു അബദ്ധം എന്ന് പറയാം. ആ പടം പൊളിഞ്ഞു, നാല് നില പൊട്ടി.
എന്റെ
അതിനുശേഷം ഈ പ്രേമനസീർ എന്ത് ചെയ്തു?
ആ
അദ്ദേഹം എന്നെ വിളിച്ചു, കുമ്പിടി നീ ഒരു കാര്യം ചെയ്യ്, എന്നെ വെച്ചൊരു പടം അനൗൺസ് ചെയ്തോ, അടുത്ത ചിത്രം ഞാൻ ഫ്രീ ആയിട്ട് അഭിനയിച്ചു തരാമെന്ന്.
ആ പ്രേം നസീർ പറഞ്ഞു.
ഞാൻ എന്നിട്ട് അടുത്ത പടം അദ്ദേഹത്തിനെ വെച്ച് ചെയ്തു. പടം ഭയങ്കര വിജയം.
ആ
വിജയിച്ചു കഴിഞ്ഞപ്പോൾ ഈ പ്രേമനസീർ എന്ത് ചെയ്തു?
ആ
കുമ്പിടി ഇങ്ങ് വന്നേ, ഇതാ പടത്തിൻ്റെ പൈസ, പോയ പൈസ കിട്ടിയല്ലോ, എന്നാ നീ കൊണ്ടുപോയി നാട്ടിലോട്ട് പോയിക്കോളാം, ഇനി മേലിൽ സിനിമ ചെയ്യാൻ നിൽക്കണ്ടെന്ന്.
അതാണ് ഈ ജനങ്ങൾ അറിയാതെ പോയത് സാറിനെ.
ആ ഞാൻ അല്ല ഞാൻ ചോദിക്കുകയാണ്, ഈ പ്രേമനസീർ ആരാ എന്നോട് സിനിമ ചെയ്യണ്ടെന്ന് പറയാൻ?
വെറുതെ അല്ല സാറിനെ അറിയാതെ. ആ ഏ അല്ല സാർ, ഞാൻ
ഞാൻ പറയണത് നിങ്ങൾ കേൾക്കുക.
ആ
ഈ പ്രേമനസീർ ആരാണ് എന്നോട് സിനിമ ചെയ്യണ്ട എന്ന് പറയാൻ?
ആ
അതിനുശേഷം ഈ പ്രേമനസീറിൻ്റെ വീടിന് മുന്നിൽ ഞാൻ ഷൂട്ടിങ് വെച്ചു.
ഏത് പ്രേം നസീറിന്റെ വീടിനുമില്ല,
അദ്ദേഹം കാണണം, അദ്ദേഹം എന്നോട് പറഞ്ഞതാണ്, ഇനി നീ സിനിമ ചെയ്യണ്ട, വീട്ടിലോട്ട് പോയിക്കോ.
കുമ്പിളി സാറിന്റെ വാശി
വാശി. അങ്ങനെ ഞാൻ ചെയ്ത പടം എട്ട് നില പൊട്ടി.
അതും പൊട്ടി.
അത് പൊട്ടിക്കഴിഞ്ഞപ്പോൾ പ്രേമനസീർ ഇതറിഞ്ഞു. ഞാൻ ഒരു ഗതിയില്ലാതെ ആകെ അവിടെ ഇങ്ങനെ കറങ്ങി കിടക്കുകയാണെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് വന്നിട്ട് പറഞ്ഞു, കുമ്പിടി ഒരു കാര്യം ചെയ്യ്, ഒരു ഇരുപത്തയ്യായിരം രൂപ എൻ്റെ കയ്യിൽ തന്നു.
ആ വീണ്ടും മദ്രാസില്. ആ ആ അന്ന് ഇരുപത്തയ്യായിരം തന്നു ആ
എന്നിട്ട് പറഞ്ഞു, നീ നാട്ടിലോട്ട് പോയിക്കോ, സിനിമ ചെയ്യണ്ട എന്ന് പറഞ്ഞു.
അന്നും പറഞ്ഞു.
ഞാൻ അന്ന് എന്ത് ചെയ്തെന്നറിയോ? ഇയാൾ തന്ന ഇരുപത്തയ്യായിരം രൂപ ഇങ്ങ് വാങ്ങിച്ചിട്ട് പോക്കറ്റിലേക്ക് അങ്ങ് ഇട്ടിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാണ് ഹേ ഞാൻ സിനിമ ചെയ്യണ്ടെന്ന് പറയാൻ?
സാർ തിരിച്ചു കൊടുത്തല്ലേ? പ്രേം നസീറിനോട് ചോദിച്ചു.
ആ പിന്നെ ഞാൻ പിന്നെ ചോദിക്കണ്ടേ? അദ്ദേഹം എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞു, സിനിമ ചെയ്യണ്ട.
ആ
അതിനുശേഷം ഞാൻ ചെയ്തല്ലോ പല സിനിമകളും. ഭരത അവാർഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഡാൻസ്, നമ്മുടെ പ്രാചീന കലാരൂപങ്ങളായ മോഹിനിയാട്ടം, ഭരതനാട്യം, എന്താ കൂച്ചിപ്പുടി, തെയ്യം, തിറ, ഒണീട തുടങ്ങിയ പുതിയ കല അല്ല കലാരൂപങ്ങളാണ് ഞങ്ങളുടെ നാട്ടിലുണ്ട് അങ്ങനെ.
ആ ആ ആ ആ ആ ഒനിയുടെയോ? അത് ടി വിയുടെ പേരല്ലേ? ഓ, കലാരൂപങ്ങളാ.
അപ്പം ഇതൊക്കെ വെച്ചിട്ട് ഞാനൊരു സിനിമ ചെയ്തു.
ആ
സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പത്തെ ഷോയ്ക്ക് പ്രൊഡ്യൂസർ പറഞ്ഞു, ഇത് കൊള്ളാം, ആ പക്ഷേ ഈ പടം വിജയിക്കണമെങ്കിൽ ബെൽറ്റ് സമ്പ്രദായം കൊണ്ടുവരണം എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ബെൽറ്റോ?
അതായത് ബെൽറ്റ് സമ്പ്രദായം എന്ന് പറഞ്ഞാൽ നമ്മുടെ ത്രീ ഡി കണ്ണട ഗുണത്തില്ലേ my dear കുട്ടിച്ചാത്തൻ എന്ന് പറഞ്ഞ പോലെ ബെൽറ്റ് സമ്പ്രദായം കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ, അതായത് തിയേറ്ററിൽ ആൾ കയറിക്കഴിഞ്ഞാൽ ബെൽറ്റ് ഇട്ടങ്ങ് പൂട്ടും, അരയിൽ എഴുന്നേറ്റ് പോകാൻ പറ്റില്ല, ആ മൂത്രം ഒഴിക്കാൻ പോലും പോകാൻ പറ്റില്ല.
ഓ അങ്ങനെ. അത് ബെൽറ്റ് സമ്പ്രദായം. ആ ഓ, ഇവിടെ അരയല്ലേ? ആ, എന്നിട്ട് ഓ ബെൽറ്റ് ഇട്ട് പൂട്ടിയ പിന്നെ എഴുന്നേറ്റ് പോകാൻ പറ്റില്ല. അതെന്താ
പടം തീരണം ബെൽറ്റ് ഓൺ ഓണാക്കണമെങ്കിൽ, അല്ലെങ്കിൽ പടത്തിൽ ആൾ നിൽക്കണ്ടേ, അവസാനം വരെ കാണണ്ടേ, അവസാനമാണല്ലോ ഇതിൻ്റെ സസ്പെൻസ് നിൽക്കണത്.
ബെൽറ്റ് ഇട്ട് പൂട്ടിയ ആൾക്കാരെ കാണിക്കുകയാണ്.
അതുകൊണ്ടും അത് മാത്രമല്ല ആ പടം വിജയിക്കാൻ കാരണം ഞാനൊരു ഐഡിയ കൂടി വെച്ചു.
ആ പിന്നെ എന്ത് സാറിന്റെ ബുദ്ധി?
ഈ പടത്തിൻ്റെ ഇടയ്ക്കാണല്ലോ ഇൻ്റർവെല്ല് സാധാരണ, ഞാനത് അവസാനത്തേക്ക് മാറ്റി.
ആ അതെ, സാധാരണ സിനിമയിൽ ഇന്റർവെൽ അങ്ങനെയാണല്ലോ.
പടം തീരുമ്പോൾ ഇൻ്റർവെൽ, അപ്പോൾ പടം തീരുമ്പോൾ ഇൻ്റർവെൽ.
രണ്ടര മണിക്കൂർ കഴിഞ്ഞ് ഇന്റർവെല് ഇന്റർവെൽ ആ
ഈ ഇൻ്റർവെലിന്ന് കാണുമ്പോൾ ഈ കണ്ട ജനം തന്നെ വീണ്ടും കയറുകയാണല്ലോ.
ഓ ഇന്റർവെല് കഴിഞ്ഞു വരുന്നു.
അതെ, ഈ ഒരേ ഓഡിയൻസിനെ വെച്ച് ഒരാഴ്ച ഞാൻ ആ പടം ഓടിച്ചു.
ഓക്കെ ഓക്കെ. ആ വെറൈറ്റിയാണ് സാറ്, ഭയങ്കര ബുദ്ധിജീവിയാണ്.
അതെ അതെ, അങ്ങനെയാണ് ആ പടം ഞാൻ ഒരാഴ്ച ഓടിച്ചത്.
വെറുതെ അല്ല താടിയും മുടിയും വളർത്തിയേക്കുന്നത്.
അതിനുശേഷവും പല പ്രാവശ്യവും അദ്ദേഹത്തിനെ വെച്ച് ഞാൻ പടം ചെയ്തു. ആ പടത്തിന് പൈസ കിട്ടി. അപ്പോഴും അദ്ദേഹം എന്നോട് പറയുന്ന അങ്ങനെയാണ്, വീട്ടിൽ പോയിക്കോളാൻ.
അപ്പൊ അത്രയ്ക്ക് ദേഷ്യമാണ് ചേട്ടനോട് പ്രേം നസീറിന്.
ആ ഞാനതാ ചോദിക്കുന്നത്, എന്താ പ്രേം നസീറിന് എന്നോട് ഇത്ര ദേഷ്യം?
ചേട്ടന്റെ സർവശേഷി അത് അയാളെ നശിപ്പിക്കുകയാണ്.
ആ എൻ്റെ സർഗശേഷിക്ക് കൂച്ചുവലം കിടുകല്ലേ ഈ പ്രേം നസീർ ആരാ? ഏ പ്രേം നസീർ. എൻ്റെ അമ്മോ, ഞാൻ നമ്മൾ പറഞ്ഞത് കേട്ടാണല്ലായിരിക്കും അല്ലേ?
ഏ
ഞങ്ങൾ എന്തെങ്കിലും അറിയാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
അയ്യോ,
ആ കുമ്പിടി ഒരു മിനിറ്റ് ഇങ്ങ് വരും.
വിളിക്കണ, ചെല്ല്, വിളിക്കുന്ന.
നല്ല മനസ്ഥിതിയുള്ള ആളാ.
ആ
പണ്ട് ഇതുപോലെ എനിക്ക് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഓ ചെല്ല്, ഇരുപത്തയ്യായിരം തരാനായിരിക്കും.
കണ്ടതേ എന്നെ ഞാനിപ്പോൾ ഒരു സെറ്റപ്പ് റെഡി.
ചെല്ല് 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 ചെല്ല്
സാറേ, എനിക്ക് അവസാനമായിട്ട് ഒരു സെറ്റപ്പ് കൂടി റെഡിയാക്കി തരണം.
ആ നിനക്കൊരു സെറ്റപ്പ് കൂടി ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്.
ചെല്ല് ചെല്ല്. ഓ എൻ്റെ അമ്മ.
ആ ഇരുപത്തിയേഴ് വർഷം മുമ്പ് നിന്നെ പോലുള്ളവന്മാർക്ക് ഈ അടി വെച്ച് തന്നിരുന്നെങ്കിൽ ആ മലയാള സിനിമയ്ക്ക് ഈ ഗതികേട് വരില്ലായിരുന്നു. അയ്യട്ടടാ.